Hello, welcome back. എല്ലാവർക്കും True Talks സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗർഭകാലത്ത് ഉണ്ടാവുന്ന കാലുവേദന, തരിപ്പ്, അതുപോലെ മസിൽ ക്രാംസ്, മസിൽ കോച്ചി പിടിക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഗർഭകാലത്ത് ഉണ്ടാവാറുണ്ട്, മിക്കവർക്കും ഉണ്ടാവുന്നതാണ്. അപ്പം അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അത് കുറയ്ക്കാനായിട്ട്, വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, വേദന കുറയ്ക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പം ഗർഭകാലത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് മെൻ്റലി ആൻഡ് ഫിസിക്കലി നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യ ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു ടൈമാണ് പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മസിൽ ക്രാംസ് എന്ന് പറയുന്നത്. അതായത് മസിൽ കൊച്ചി പിടിക്കുക, മസിൽ സ്പാസം എന്നൊക്കെ പറയും. ഇത് ചിലർക്ക് നാല് മാസം തൊട്ടൊക്കെ കാണും, ചിലർക്ക് തുടക്കം മുതലേ കാണും, ചിലർക്ക് പ്രഗ്നൻസി ഇല്ലാത്ത ടൈമിലും മുമ്പേ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഇത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം സാധാരണഗതിയിൽ കൂടുതൽ പേർക്കും എട്ട് മാസം ഏഴ് മാസത്തിന് ശേഷമൊക്കെയാണ് ഈ മസിൽ ക്രാംസ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ അത് നമുക്ക് രാത്രി സമയത്തൊക്കെയാണ് അല്ലേ വേദന. നമ്മൾ ഉറ ചിലപ്പോൾ ഒന്ന് ഉറങ്ങി ഒരു ഉറക്കം കുറച്ചാവുമ്പോഴൊക്കെ ആയിരിക്കും ഈ വേദന കൊണ്ട് നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. അത്രയും വേദനയാണ് ഈ മസിൽ കോച്ചി പിടിക്കുന്നതെന്നുള്ളത്. അതുപോലെ കാലിൽ നീരുണ്ടാവുക എല്ലാം ഈ ഒരു ടൈമിൽ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ എന്താണ് ഇങ്ങനെ കാരണം, ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഗർഭകാലത്ത് നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ആണ് ഒരു കാരണം. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ നമ്മുടെ ഗർഭകാലത്തുണ്ടാകുന്ന ഒരു ഭൂരിഭാഗം കാര്യങ്ങളും ഈ ഹോർമോണൽ ചേഞ്ചസിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരഭാരം കൂടുന്നത്, കുഞ്ഞ് വളരുന്നതനുസരിച്ച് കുഞ്ഞിൻ്റെ വെയിറ്റും കൂടും, നമ്മുടെ വെയിറ്റും വ്യത്യാസം വരും. അപ്പം നമ്മുടെ കാലുകൾക്ക് കാലുകളാണല്ലോ ഈ പ്രഷറെല്ലാം താങ്ങുന്നത്. അപ്പം അതിൻ്റെതായ വ്യത്യാസങ്ങൾ, കാലിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനുകൾ എല്ലാം വ്യത്യാസം വരും. കുഞ്ഞ് വളരുന്നതനുസരിച്ച്, അതായത് ശരീരത്തിൻ്റെ ഒരു സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുമല്ലോ, അതിനൊരു വ്യതിയാനം സംഭവിക്കും. അതോടെ സാധാരണ നിൽക്കുന്ന പോലെ നിൽക്കാൻ കഴിയാതെ വരുന്നു. നമുക്ക് നിവർന്ന് നിൽക്കാതെ ശരീരഭാരത്തിനനുസരിച്ച് നിൽപ്പിൽ നമ്മൾ ചെറിയ മാറ്റമൊക്കെ വരുത്തുന്നു. ഇതിൻ്റെ ആയാസം മുഴുവൻ ശരിക്കും കാലിലോട്ടാണ് വരുന്നത്. പ്രധാനമായിട്ടും കാൽമുട്ടുകൾ, കണങ്കാലുകൾ, കൂടാതെ പാദങ്ങൾ, ഇതാണ് പാ കാലിനുണ്ടാകുന്ന വേദനയ്ക്കുള്ള പ്രധാന കാരണം. അപ്പോൾ വെയിറ്റ് കൂടുന്നത് മെയിനായിട്ടുള്ളൊരു കാരണമാണ്. പിന്നെ പറഞ്ഞ പോലെ ഈ ഹോർമോണൽ ചേഞ്ചസ്, പിന്നെ ശരീരത്തിൽ നമ്മൾ ആവശ്യത്തിന് വെള്ളമില്ല, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ പാടില്ല, വെള്ളം ശരിയായ രീതിയിൽ ശരീരത്തിലില്ലെങ്കിലും ഈ വക പ്രശ്നങ്ങൾ, നീര് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ മാഗ്നീഷ്യം, കാൽഷ്യം ഇതൊക്കെ നമുക്ക് പ്രഗ്നൻസി ടൈമിൽ സാധാരണയുള്ളതിനേക്കാളും കൂടുതൽ നമുക്ക് ആവശ്യമുണ്ട് ശരീരത്തിൽ. അതൊന്നും ശരിയായ രീതിയിൽ അളവിൽ ശരീരത്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ കൊച്ചിപ്പിടുത്തം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണെന്ന് പറയാം. അപ്പം വേദന വരുന്നതിന് മുന്നേ നമ്മൾ കിടക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ കാലം നല്ല രീതിയിൽ എവിടെയാണോ വേദന വരുന്നത് അവിടെ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് വിടുക. അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കാല് ഇറക്കി വെക്കാം കിടക്കുന്നതിന് മുന്നേ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. പിന്നെ അതുപോലെ കിടക്കാൻ സമയത്ത് നിങ്ങൾ ഇടതുവശം ചെരിഞ്ഞ് തന്നെ കിടക്കുക. അപ്പം ബ്ലഡ് ഫ്ലോയും ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിൽ നടക്കും. പിന്നെ വെയിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നോർമൽ വെയിറ്റ് ഗെയിൻ അല്ലാതെ അതിനപ്പുറം കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കാല് ഇങ്ങനെ കറക്കുക, ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ഇങ്ങനെ കറക്കുക കാല്. അതും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ കണങ്കാലിൻ്റെ അവിടെ ഐസ് വെക്കുന്നത് നല്ലതാണ്, വേദന കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഫുഡാണെങ്കിലും നമ്മൾ പോഷക ആഹാരങ്ങൾ കഴിക്കുക. മാഗ്നീഷ്യം, കാൽഷ്യം, അതുപോലെ പൊട്ടാസ്യം, സോഡിയം, പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ്, ഫ്രൂട്ട്സ്, ഇപ്പം ബനാന, തണ്ണിമത്തൻ, കിവി അങ്ങനെയുള്ള ഫ്രൂട്ട്സിലൊക്കെ ഈ മാഗ്നീഷ്യം കണ്ടന്റും എല്ലാം ഉള്ളതാണ്. അപ്പം മാഗ്നീഷ്യം കണ്ടന്റൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രഷർ പ്രഷറാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തും. അതുപോലെ ചെയ്യാതിരി നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെ കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുന്നത്, അപ്പം ബ്ലഡ് സർക്കുലേഷൻ കുറയും. അപ്പം ഇതുപോലെയുള്ള വേദനയും കൊച്ചിപ്പിടുത്തമൊക്കെ വരാം. അതുപോലെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഈ പറഞ്ഞ പോലെ കാൽഷ്യം, മഗ്നീഷ്യം അങ്ങനെയുള്ള കണ്ടൻസൊക്കെ ഉള്ളത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഡോക്ടേഴ്സ് തരുന്ന സപ്ലിമെൻറ്റ്സ് കറക്റ്റായിട്ട് കഴിക്കുക. നിങ്ങൾക്ക് അസഹനീയമായ വേദന ഇതുപോലെ കോച്ചിപ്പിടുത്തം നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ തരിപ്പ്, കാലിലെ തരിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറോടത് പറയുക. പിന്നെ ഈ തരിപ്പിൻ്റെ ഒപ്പം ചൂട്, അതുപോലെ ഡിസ്ക ഒരു പർപ്പിൾ കളർ പോലെ വരിക, അത് ആ ഭാഗത്ത് തൊടാൻ പറ്റുന്നില്ല, നീറ്റില്ല, അങ്ങനെ ഭയങ്കരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്നുള്ള കണ്ടീഷനുണ്ട്. അപ്പോൾ അതൊക്കെയാണോ എന്താണെന്നുള്ളത് അറിയണമെങ്കിൽ ഇങ്ങനെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറോടത് പറയുക. നീരൊക്കെ നോർമലാണ്, എല്ലാ എല്ലാവർക്കും പ്രഗ്നൻസിയിൽ ലാസ്റ്റ് ടൈമിലൊക്കെ നീര് വരും. ക്രമാതി അതിൽ ഭയങ്കരമായ നീരൊക്കെ ആണെങ്കിൽ ഡോക്ടറെ കാണിക്കുക. പിന്നെ പറഞ്ഞാൽ ചെരിഞ്ഞ് കിടന്നുറങ്ങുക, വെള്ളം ധാരാളം കുടിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് വേദന, അതേപോലെ നമുക്ക് കാല് കോച്ചി പിടിച്ച ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര വേദനയായിരിക്കും. പക്ഷെ നമ്മൾ അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കാലൊന്ന് സ്ട്രെച്ച് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിലും വളരെ സ്ട്രെച്ച് ചെയ്യുക. ഒരു പത്ത് സെക്കൻഡ് സ്ട്രെച്ച് ചെയ്തിട്ട് തിരിച്ച് ബാക്കിലോട്ടാക്കുക. അങ്ങനെ ഒരു മൂന്നാല് വട്ടം കാണിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ വേദനയുടെ കാഠിന്യം കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവരോട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് പിടിക്കാൻ പറയും. പത്ത് സെക്കൻഡ് പ്രസ് ചെയ്തിട്ട് പിന്നെ റിലീസ് ചെയ്യുക, പിന്നെയും പ്രസ് ചെയ്യുക, റിലീസ് ചെയ്യുക. അപ്പോഴത്തേക്കും നിങ്ങളുടെ ആ വേദന മാറി കുറേയൊക്കെ കുറഞ്ഞു കിട്ടും. ചിലർക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ വേദന കാണും, ചിലർക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ മാറും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
വേദന വരും വരുമ്പോൾ ചെയ്യേണ്ടതും വേദന വരാതിരിക്കാൻ ചെയ്യേണ്ടതും ഫുഡിലുണ്ടാ കഴിക്കേണ്ടതും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.